കേരളപ്പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം കേരളീയം വേദി പങ്കിട്ട നടിയും നർത്തകിയുമായ sobhana തൃശൂരിൽ പ്രധാനമന്ത്രി narendramodiക്കൊപ്പം മഹിളാ സമ്മേളനത്തിൽ പങ്കെടുത്തത് പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കമിട്ടു. തന്റെ കരിയറിലുടനീളം ഒരിക്കൽ പോലും രാഷ്ട്രീയ ചായ്വ് പ്രകടിപ്പിക്കാത്ത നടിയാണ് sobhana. രാഷ്ട്രീയത്തെക്കുറിച്ച് മാത്രമല്ല, വ്യക്തിപരമായ കാര്യങ്ങൾ പോലും ഒരഭിമുഖത്തിലും sobhana പങ്കുവെക്കാറുമില്ല. തൃശൂരിൽ പ്രധാനമന്ത്രിയെ പുകഴ്ത്തി സംസാരിച്ച sobhana bjp അനുകൂല ചായ്വാണ് പ്രകടിപ്പിച്ചെന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. രാജ്യമെങ്ങും സ്ത്രീ സുരക്ഷ സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയരവെ കേന്ദ്രത്തിൽ മികച്ച നേതൃത്വമാണിപ്പോഴുള്ളതെന്ന ശോഭനയുടെ പരാമർശം ഇടതു കേന്ദ്രങ്ങളെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഇടതനുകൂല പ്രൊഫൈലുകളിൽ നിന്ന് ഇത് സംബന്ധിച്ച് രൂക്ഷമായ സംവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുകയുമാണ്. വനിതാ സംവരണ ബിൽ പാസാക്കിയ നേതൃത്വത്തെ sobhana പരിപാടിയിൽ വെച്ച് പുകഴ്ത്തി. വിവിധ മേഖലകളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വളരെ കുറവാണ്. നമ്മൾ ജീവിക്കുന്നത് ശക്തമായ നേതൃത്വത്തിന് കീഴിലാണെന്നും ഏറെ പ്രതീക്ഷയോടെയാണ് വനിതാ സംരക്ഷണ ബിൽ നോക്കിക്കാണുന്നതെന്നും എഴുതി തയ്യാറാക്കിയ കുറിപ്പിലൂടെ sobhana പറയുകയുണ്ടായി. പ്രധാനമന്ത്രിയെത്തിയ വേദിയിലേക്ക് ശോഭനയെ കൊണ്ടുവരാനായതും bjp നേതൃത്വത്തെ പുകഴ്ത്തി സംസാരിപ്പിക്കാൻ സാധിച്ചതും സംസ്ഥാന നേതൃത്വത്തെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. പ്രത്യേകിച്ചും സ്ത്രീ വോട്ടുകൾ bjpയിൽ നിന്നും അകന്നു പോകുന്നുണ്ടെന്ന വിമർശനങ്ങൾക്കിടെ ശോഭനയെ തങ്ങളുടെ വേദിയിലെത്തിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ bjpക്ക് സാധിച്ചു എന്നാണ് വിലയിരുത്തൽ. രാജ്യമെങ്ങും bjpയുടെ വളർച്ചയ്ക്ക് സെലിബ്രിറ്റികൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സിനിമാ, കായിക, രാഷ്ട്രീയ, സാമൂഹ്യ രംഗങ്ങളിലുള്ള പ്രമുഖരെ സ്ഥാനാർത്ഥികളാക്കിയും പ്രചരണത്തിനിറക്കിയും തൊട്ടുകൂടാ പാർട്ടി എന്ന ലേബൽ പൊളിച്ചെഴുതാൻ bjpക്ക് സാധിച്ചു. ഒരു പക്ഷേ ഇന്ത്യയിൽ മറ്റൊരു രാഷ്ട്രീയ കക്ഷിക്കുമില്ലാത്ത തരത്തിൽ സെലിബ്രിറ്റികൾ bjpക്കുണ്ടെന്ന് പറയാം. അതേസമയം സെലിബ്രിറ്റി രാഷ്ട്രീയത്തെ കണ്ണും പൂട്ടി സ്വീകരിക്കുന്ന അന്തരീക്ഷമല്ല കേരളത്തിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ശോഭനയെ പോലെയൊരു നടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങിയാലും സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയാലും താൽക്കാലിക ഇളക്കങ്ങൾക്ക് അപ്പുറം രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ല എന്നു തന്നെയാണ് ഇടതു കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. കേരളത്തിൽ ഇതിനു മുൻപും bjp celebrity രാഷ്ട്രീയം പയറ്റിയിട്ടുണ്ട്. നടീനടന്മാരെയും കായിക താരങ്ങളെയുമെല്ലാം സ്ഥാനാർത്ഥികളാക്കുകയും പ്രചരണത്തിന് ഇറക്കുകയും ചെയ്തു. എന്നാൽ അതെല്ലാം 8 നിലയിൽ പൊട്ടിയ ചരിത്രമാണുള്ളത്. ഇതിൽ സുരേഷ് ഗോപിക്ക് മാത്രമാണ് രാഷ്ട്രീയത്തിൽ തിളങ്ങാൻ സാധിച്ചത്. ക്രിക്കറ്റ് താരം ശ്രീശാന്ത് ഉൾപ്പെടെയുള്ള പല സെലിബ്രിറ്റികളും തെരഞ്ഞെടുപ്പിന് പിന്നാലെ BJPയുമായുള്ള ബന്ധം ഉപേക്ഷിക്കുകയും ചെയ്തു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിക്കുന്ന പ്രധാന സെലിബ്രിറ്റി സ്ഥാനാർത്ഥിയായിരിക്കും sureshgopi. തൃശൂരിൽ നിന്നും sureshgopi രണ്ടാം തവണയും മത്സരിക്കാനിറങ്ങുമ്പോൾ നടി ശോഭനയെയും കളത്തിലിറക്കാൻ bjp ആലോചിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ലോക്സഭാ സ്ഥാനാർത്ഥിത്വം മുന്നിൽ വെച്ചാണ് ശോഭനയെ മോദിയുടെ വേദിയിലെത്തിച്ചതെന്നും പറയപ്പെടുന്നു. sobhana മത്സരിക്കുമെങ്കിൽ സിനിമാക്കാരുടെ തട്ടകമായ എറണാകുളത്താവാനാണ് സാധ്യത.
സിനിമാ മേഖലയിലുള്ള പലരും ശോഭനയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങുമെന്നും അത് കേരളത്തിലുടനീളം BJPക്ക് നേട്ടമാകുമെന്നും സംസ്ഥാന നേതൃത്വം കണക്കുകൂട്ടുന്നുമുണ്ട്. ശോഭനയെ സ്ഥാനാർത്ഥിയാക്കാൻ സാധിച്ചാൽ അടുത്ത കാലത്ത് സംസ്ഥാന BJPക്കുണ്ടായ വിജയകരമായ നീക്കമായിരിക്കും അത്. കഴിഞ്ഞ ചില മാസങ്ങളിൽ സെലിബ്രിറ്റികൾ കൂട്ടത്തോടെ പാർട്ടി വിട്ടത് നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഭീമൻ രഘു, രാജസേനൻ, അലി അക്ബർ തുടങ്ങിയവർ ഒന്നിനു പിറകെ ഒന്നായി bjp ബന്ധമുപേക്ഷിച്ചു. ഇതോടെ സെലിബ്രിറ്റികൾക്ക് കാര്യമായ നേതൃസ്ഥാനം നൽകാൻ പാർട്ടി ശ്രമിക്കുന്നില്ലെന്ന പരാതിയും ഉയർന്നു. നേതൃത്വത്തിനെതിരെ ഉയർന്ന ആക്ഷേപങ്ങൾ ഇല്ലാതാക്കാനും നേതൃത്വത്തിനെതിരായ വിമർശനങ്ങളെ തടയിടാനും ശോഭനയുടെ വരവോടെ കഴിയുമെന്നാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. ശോഭനയ്ക്കൊപ്പം narendramodi യുടെ വേദിയിലെത്തിച്ച മറിയക്കുട്ടിയെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറക്കാനും bjp ആലോചിക്കുന്നുണ്ട്. മറിയക്കുട്ടി സുരേഷ് ഗോപിക്ക് വേണ്ടി തൃശൂരിൽ പ്രചരണത്തിനെത്തുമെന്ന് ഉറപ്പാണ്. കോൺഗ്രസുകാർ ഉയർത്തിക്കൊണ്ടുവന്ന മറിയക്കുട്ടിയെ വിദഗ്ധമായാണ് BJPക്കാർ മഹിളാ സംഗമ വേദിയിലെത്തിച്ചത്. ക്ഷേമ പെൻഷനു വേണ്ടി പട്ടിണി സമരം നടത്തി ശ്രദ്ധേയയായ മറിയക്കുട്ടിയുടെ സാന്നിധ്യം സ്ത്രീ വോട്ടുകൾ ആകർഷിപ്പിക്കുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. എന്തുതന്നെയായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള BJPയുടെ മികച്ച മുന്നൊരുക്കമായി തൃശൂരിലെ മോദിയുടെ റോഡ് ഷോ മാറിയെന്നത് ഏവരും അംഗീകരിക്കും. ഇപ്പോഴത്തെ ആവേശം അണയാതെ കാത്തുസൂക്ഷിക്കുകയെന്നത് സംസ്ഥാന BJPക്ക് മുന്നിലെ വലിയ വെല്ലുവിളിയുമാണ്. സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചാൽ ഒരു MPയെ മാത്രമല്ല ഒരു കേന്ദ്രമന്ത്രിയെ കൂടിയാണ് ലഭിക്കാൻ പോകുന്നതെന്നും bjp കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് വ്യക്തമായ രാഷ്ട്രീയ കണക്കുകൂട്ടലിലൂടെ തന്നെയാണ്.